പാലായിൽ പ്രധാന റോഡിൽ സിമന്റ് കട്ടകൾ പാകിയ ഭാഗം ഗതാഗതത്തിന് തുറന്നുകൊടുക്കാത്തത് അപകടക്കെണിയാവുന്നു. നഗരസഭയ്ക്ക് സമീപം പ്രധാന റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ട ഭാഗത്താണ് സിമന്റ് കട്ടകൾ പാകിയത്. പതിനഞ്ച് ദിവസത്തോളമായി സിമന്റ് കട്ടകൾ പാകിയിട്ട്. സിമന്റ് കട്ട പാകിയ ഭാഗങ്ങളിൽ അപകട മുന്നറിയിപ്പ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും രാത്രി സമയങ്ങളിൽ ഇത് കാണാൻ കഴിയില്ല എന്നാണ് വാഹന യാത്രികർ പറയുന്നത്. കൂടാതെ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന മെറ്റൽ കൂനിയും അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മെറ്റൽ കൂനിയിൽ കയറി ഇരുചക്ര വാഹന യാത്രികൻ അപകടത്തിൽപ്പെട്ടിരുന്നു. ഇത്രയും ദിവസമായിട്ടും ഈ ഭാഗം ഗതാഗതത്തിന് തുറന്നുകൊടുക്കാത്തത് വാഹനയാത്രികരെ ബുദ്ധിമുട്ടിക്കുകയാണ്. എത്രയും വേഗം ഈ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
ഇവിടുത്തെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതിപ്പോൾ ഒരു പത്ത് പതിനേഴ് ദിവസം കഴിഞ്ഞു ഇത് ഈ കട്ട പാകിയിട്ട്. സാധാരണ ഇതിൻ്റെ നനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ അത് തുറന്നു കൊടുക്കണ്ടേ? എത്രയോ വണ്ടികൾ വരുന്നത് അങ്ങോട്ട് നമുക്കൊന്ന് പാസ് ചെയ്ത് ഒരാൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് അങ്ങോട്ട് പാസ് ചെയ്ത് ആ ഓട്ടോക്കാരനെ എടുത്തോണ്ട് പോകാൻ, ആ ഓട്ടോക്കാരനെ ആയിട്ട് ഓട്ടം പോകാൻ പറ്റിയില്ല. ഇത് ഇതിലേ പോയി കറങ്ങി വരുമ്പോഴത്തേനും റോഡിൽ കൂടെ പോകുന്ന വണ്ടി ഏതൊരു വണ്ടിക്കാരൻ വന്ന് ഈ ഓട്ടോ എടുത്തോണ്ട് പോകും. അതുകൊണ്ട് ഇത് പതിനെട്ട് ദിവസമായതാണ്. ഇത് ഓപ്പണായി പോവുകയാണെങ്കിൽ നമുക്ക് ഉപകാരമായിരുന്നു. ഇനിയിപ്പം ഇതിൻ്റെ നനവും കാര്യങ്ങളൊന്നുമില്ല. ആവശ്യത്തിന് നനഞ്ഞിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് മഴയും പെയ്തിട്ടുണ്ട്, ആവശ്യത്തിന് ഇത് നനവ് കിട്ടിയിട്ടുണ്ട്. അപകടം ഇന്നലെ രാത്രിയിൽ ഒരു ബൈക്കുകാരൻ വന്നിട്ട് ആ ബോർഡെ തട്ടിയിട്ട് നേരെ താഴെ അവിടെ പൊത്തിയടിച്ച് വീണു. അപ്പം നമ്മൾ ഈ ടേണിങ് കിടക്കുന്ന ഈ ബൈക്കുകാരൻ വീണ് കഴിഞ്ഞപ്പോൾ നമ്മൾ അന്നേരം എടുത്ത് ഇവനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടി നോക്കുക. അല്ലാതെ നമ്മൾ ഓട്ടം പോകാൻ നിൽക്കും, ഓട്ടം കിടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഓട്ടം പ്രതീക്ഷിച്ച് വരുമ്പോൾ ഈ ബൈക്കുകാരനും വന്നിട്ട് ഒറ്റ തട്ട് തട്ടി ആ അവിടുത്തെ ആ ബോർഡെ വന്ന് തട്ടിയിട്ട് നേരെ ആ മെറ്റിലിൻ്റെ പുറത്തേക്ക് വന്ന് വീണത്.
I four U news Pala.